നമസ്കാരം. ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങൾക്കുമേലും അധീശത്വം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് വളരെ വർഷങ്ങളായി ചൈന. ഇവരുടെ സഹായം സ്വീകരിക്കുകയും അതല്ലെങ്കിൽ ചൈനയുടെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്ത രാജ്യങ്ങൾക്കൊക്കെ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ കാണുകയും ചെയ്തു. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ശ്രീലങ്കയിൽ അന്ന് അവിടെ അരങ്ങേറിയ സംഭവങ്ങൾ ഇന്നലെ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ അവിടുത്തെ ഷെയ്ഖ് ഹസീനയുടെ വീട്ടിലുണ്ടായതിന് സമാനമായ അതേ സംഭവങ്ങൾ തന്നെയാണ് അന്ന് ശ്രീലങ്കയിലും നടന്നത്. മാലദ്വീപിൽ എന്ത് സംഭവിച്ചുവെന്നും നമ്മൾ കണ്ടു. ചൈന എവിടെയൊക്കെ ഇടപെടുന്നുണ്ടോ ഒരു പരിധി കഴിയുമ്പോൾ ആ രാജ്യങ്ങൾ ചൈനയുടെ നിയന്ത്രണത്തിൽ നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് അത് ചെന്നെത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇന്ത്യയുമായി വളരെ ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയാണ് ശരിക്കു പറഞ്ഞാൽ ബംഗ്ലാദേശിനൊരു രാജ്യം തന്നെ സൃഷ്ടിച്ചു കൊടുത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. ബംഗ്ലാദേശ് സ്ഥാപകനായ അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഇന്ത്യയോടെന്നും ആ കടപ്പാട് അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ ഇന്ത്യയുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തിയിരുന്ന ഒരു രാജ്യം തന്നെയാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ബംഗ്ലാദേശിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പലതിലും ഇന്ത്യ അവരുടെ ഉപദേശങ്ങൾ നൽകുന്നുമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിൻ്റെ കരസേനാ മേധാവിയായി ജനറൽ വഖാർ ഉസ്മാനെ നിയമിക്കുന്ന ആ പ്രക്രിയ ആരംഭിച്ചപ്പോൾ തന്നെ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ കൃത്യമായി ബംഗ്ലാദേശ് സർക്കാരിനും ഷെയ്ഖ് ഹസീനയ്ക്കുമെല്ലാം മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്, ഇയാൾ ചൈനയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന, ചൈനയോട് അനുഭാവം കാട്ടുന്ന ഒരു സൈനിക മേധാവിയാണ് എന്ന്. പക്ഷേ അന്ന് sheikh hasina ഉൾപ്പെടെയുള്ളവർ ആ ഇന്ത്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ചതിന് ഇന്ന് അവർ കൊടുക്കേണ്ടി വരുന്ന വിലയാണ് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച് ഒടുവിൽ ഇന്ത്യയിൽ തന്നെ അഭയം തേടി എത്തേണ്ട അവസ്ഥയിലേക്ക് ഷെയ്ഖ് ഹസീനയും മറ്റും കൊണ്ടുചെന്നെത്തിച്ചത്. നമ്മുടെ മറ്റൊരു അയൽ രാജ്യമായ പാകിസ്ഥാനിലും പിന്നീട് പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തി ബംഗ്ലാദേശ് രൂപീകരിച്ചപ്പോഴൊക്കെ തന്നെ അവിടെ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അപകടങ്ങളിൽ ഒന്ന് പട്ടാളത്തിന് അവിടുത്തെ ജനാധിപത്യത്തിന് മേൽ അമിതമായ അധികാരങ്ങൾ ഉണ്ടായിരുന്നതാണ്. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും പല പ്രാവശ്യം പട്ടാള ജനറൽമാർ രാജ്യം ഭരിക്കേണ്ട അവസ്ഥ ഉണ്ടായതും ഈയൊരു വിഷയം കൊണ്ട് തന്നെയാണ്. ഏതായാലും ഇന്ത്യക്ക് പാകിസ്ഥാൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ കഴിയില്ലെങ്കിലും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യം എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട പല വിഷയങ്ങളിലും ഇന്ത്യ അവർക്ക് പല നിർദ്ദേശങ്ങളും നൽകുമായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ sheikh hasina അവഗണിച്ചു. ചൈനയുടെ താല്പര്യമാണ് അവിടെ സംരക്ഷിക്കപ്പെട്ടത്. മാത്രമല്ല അവിടുത്തെ പല തുറമുഖങ്ങളും ചൈന ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നപ്പോഴൊക്കെ തന്നെ ഇന്ത്യ വിലക്കിയെങ്കിലും ഒന്നും അനുസരിക്കാൻ sheikh hasina അന്ന് കൂട്ടാക്കിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് ഒരുപക്ഷെ ഷെയ്ഖ് ഹസീനയ്ക്ക് സംഗതിയുടെ ഗുരുതരാവസ്ഥ അവർ കൃത്യമായി മനസ്സിലായി എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ sheikh hasina തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയെങ്കിലും രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും തിരിച്ചു വന്ന് ഇന്ത്യൻ നേതാക്കളുമായി ചർച്ച നടത്തിയത്. അന്ന് നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ എന്താണെന്ന് ഇനിയും അറിവായിട്ടില്ലെങ്കിലും ഒരു പക്ഷേ താനിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ പെടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയാകാം ഇന്ത്യയുടെ സഹായം തേടി അവർ ഒരുപക്ഷെ അന്ന് ഇന്ത്യയിൽ വന്നത്. ഷെയ്ഖ് ഹസീനയുടെ പിതാവായിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനും ഏതാണ്ട് സമാനമായ ഒരു അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. അദ്ദേഹം ബംഗ്ലാദേശിൻ്റെ ആദ്യ ഭരണാധികാരിയായൊക്കെ മാറിയപ്പോഴും ഇന്ത്യ പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു, കരുതിയിരിക്കണം, ഏത് നിമിഷം വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം എന്ന്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക വസതിയിൽ തന്നെ താമസിക്കണമെന്നും കനത്ത സുരക്ഷ ഏർപ്പെടുത്തണമെന്നും ഒക്കെയുള്ള ഇന്ത്യയുടെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ താമസിക്കുകയും മതിയായ സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് അദ്ദേഹം അവിടെ കഴിഞ്ഞിരുന്നത്. തൻ്റെ സൈന്യത്തെ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അമിതമായി വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അതേ സൈന്യത്തിൽപ്പെട്ടവരാണ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും കൂട്ടക്കൊല ചെയ്തത്. അന്ന് വിദേശത്തായിരുന്നുകൊണ്ട് മാത്രമാണ് ഷെയ്ഖ് ഹസീനയും അവരുടെ സഹോദരി റെഹാനയും രക്ഷപ്പെട്ടത്. ഇന്ത്യയെ എന്നും നല്ലൊരു ഉപദേഷ്ടാവായി കാണാൻ തന്നെയായിരുന്നു മുജീബുർ റഹ്മാൻ ആഗ്രഹിച്ചിരുന്നത്. എങ്കിലും ഒരുപക്ഷെ അദ്ദേഹം തൻ്റെ സൈന്യത്തെ അമിതമായി വിശ്വസിച്ചുകൊണ്ടായിരിക്കാം അന്ന് ഈ ഒരു ആപത്ത് സംഭവിച്ചത്. പക്ഷേ ഇപ്പോഴാകട്ടെ ഏതായാലും ഷെയ്ഖ് ഹസീനയെ സൈന്യം വധിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു പക്ഷേ പുതിയ സൈനിക മേധാവി കുറേ പൊതുവെ സൗമ്യനായ ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം. അദ്ദേഹം ചൈന അനുകൂലിയാണെങ്കിൽ പോലും അദ്ദേഹം സൗമ്യനാണ്. പക്ഷേ അദ്ദേഹം ആ രാജ്യത്തെ പ്രധാനമന്ത്രിയോട് ചെയ്തത് 45 മിനിറ്റിനകം രാജ്യം വിട്ടു പോകണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതൊക്കെ തന്നെ ലോകത്ത് മറ്റൊരു ജനാധിപത്യ രാജ്യത്തിലും നടക്കാത്ത രീതിയിൽ അവിടുത്തെ സൈനിക മേധാവി പ്രധാനമന്ത്രിയോട് 45 മിനിറ്റിനകം രാജ്യം വിട്ടു പോകണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന്. sheikh hasina സർക്കാരിനെതിരെ പ്രക്ഷോഭം ആരംഭിച്ചിട്ട് നാളുകളേറെയായെങ്കിലും പട്ടാളം കൃത്യമായി അന്ന് ക്രമസമാധാനം പാലിക്കുന്നതിൽ ഇടപെട്ടിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് ഇത് പ്രശ്നം രൂക്ഷമായി കഴിഞ്ഞപ്പോഴാണ് അവർ ആദ്യം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിയോട് തന്നെ രാജ്യം വിട്ടു പോകാൻ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇന്ത്യയെ പോലെയുള്ള ഒരു മികച്ച ആതിഥേയ രാജ്യം, അല്ലെങ്കിൽ എന്നും ബംഗ്ലാദേശിനെ ആദരവോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്ന ഒരു രാജ്യം ഉള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു അഭയം തേടി രാജ്യത്ത് എത്താൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെ എന്തെങ്കിലും കയ്യേറ്റ ശ്രമമോ വധശ്രമമോ ഉണ്ടായാൽ അത് ഇന്ത്യ കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്നും ബംഗ്ലാദേശിലെ സൈനിക നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർ ഇത്തരത്തിലുള്ളൊരു തീരുമാനം അന്ന് കൈക്കൊണ്ടത്. ഏതായാലും ഇന്ത്യയുടെ വാക്കുകൾ കേൾക്കാത്ത ഏഷ്യയിലെ പല രാജ്യങ്ങളിലെയും ഭരണാധികാരികൾക്കും സർക്കാരിനുമൊക്കെ സംഭവിച്ച സ്വാഭാവികമായ ദുരന്തം തന്നെയാണ് ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. അജിത് ഡോവലിനെ പോലെ അതിപ്രഗത്ഭനായ ഒരാൾ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്നും ആ പദവിയിൽ തുടരാമായിരുന്നു. ഏതായാലും ചൈനയുടെ വാക്ക് കേട്ട് വെട്ടിലാകുന്ന അടുത്ത രാജ്യമായി മാറുകയാണ് ബംഗ്ലാദേശ്.